ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തുകളിൽ നിന്നും അള്ളാഹുവിൽ നിന്നും സന്മാർഗം ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ നാം മനസ്സിലാക്കി. അതിൽ ഒന്ന് പ്രയാസഘട്ടങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളതും മറ്റൊന്ന് നല്ല സമയങ്ങളിൽ സന്തോഷഘട്ടങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായി തീരുക, നന്ദി ബോധിപ്പിക്കുന്നവരായി തീരുക എന്നുള്ളതുമാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം അഥവാ പ്രയാസഘട്ടങ്ങളിൽ ക്ഷമിക്കുക എന്നതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നാം വിശദീകരിച്ചു കഴിഞ്ഞു. രണ്ടാമതായി പറഞ്ഞ കാര്യമാണ് അള്ളാഹുവിൽ നിന്നും ഹിദായത്ത് ലഭിക്കാൻ ശുക്ർ ചെയ്യുന്നവരായി തീരുക എന്നുള്ളത്, അഥവാ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി തീരുക. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് അറിയിച്ചിരുന്ന കാര്യമാണ് നന്ദിയുള്ളവരായി തീരണമെന്നുള്ളത്. ഹദീസുകളിലും ഖുർആനിലും നന്ദിയുള്ള ദാസന്മാർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതായി നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതലായി അള്ളാഹുവിടെ നന്ദി കാണിക്കുമായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കാലിൽ നീര് കെട്ടുന്ന രീതിയിൽ നമസ്കരിക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, തങ്ങളെ തങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. തങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളും വരാൻ പോകുന്ന പാപങ്ങളും എല്ലാം അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ടല്ലോ, എന്നിട്ടും തങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറഞ്ഞു, അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ളൊരു ദാസനായി തീരേണ്ടയോ? അതുകൊണ്ട് ഈ രീതിയിൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനായി തീരേണ്ടയോ എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയുണ്ടായി. വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുകയുണ്ടായി, സന്തോഷഘട്ടങ്ങളിൽ അള്ളാഹുവിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിടെ നന്ദി കാണിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നുള്ളത്. ഇവിടെ നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല നന്ദി കാണിക്കുന്നവർക്കാണ് അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് അറിയിച്ചിരുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് യാതൊരു കണക്കുമില്ല. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. ഓരോ മനുഷ്യരും അവരേക്കാൾ താഴ്ന്നവരെ നോക്കുകയാണെങ്കിൽ ഓരോ ആളുകൾക്കും അള്ളാഹു എത്ര അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെന്ന കാര്യം ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്രയും അനുഗ്രഹങ്ങൾ ഓരോ ആളുകൾക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്.
ഈ അനുഗ്രഹങ്ങൾക്ക് യഥാർത്ഥമായ രീതിയിൽ നന്ദി ബോധിപ്പിക്കുകയാണെങ്കിൽ ആ അനുഗ്രഹങ്ങളിൽ അള്ളാഹു ഐശ്വര്യം നൽകുന്നതും അതുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രയോജനങ്ങൾ അള്ളാഹു നൽകുന്നതുമാണ്. ഇനി അതിന് നന്ദി കാണിക്കാതെ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ മനുഷ്യന് പരീക്ഷണമായി തീരുന്നതും അള്ളാഹു അവനെ ശിക്ഷിക്കുന്നതുമാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി, നിങ്ങൾ യഥാർത്ഥമായി നന്ദി ബോധിപ്പിക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ശിക്ഷിക്കുന്നതല്ല. നിങ്ങൾ യഥാർത്ഥമായ രീതിയിൽ നന്ദി ബോധിപ്പിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് വലിയ സമാധാനമുണ്ടാവുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ അറിയിച്ചിരിക്കുകയുണ്ടായി. അനുഗ്രഹങ്ങൾ വരുമ്പോൾ ഒരിക്കലും അഹങ്കരിക്കുന്നവനല്ല യഥാർത്ഥ വിശ്വാസി. തനിക്കുള്ള കഴിവ് കൊണ്ട് തനിക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ മറ്റുള്ള മുമ്പിൽ പ്രകടമാക്കുമ്പോൾ അതിൽ പ്രൗഢി കാണിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നത് ഒരു വിശ്വാസിയുടെ അടയാളമല്ല. നേരെ മറിച്ച് ഓരോ അനുഗ്രഹവും എനിക്ക് നൽകിയത് അള്ളാഹു ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നന്ദി ബോധിപ്പിക്കുകയും കൂടുതൽ അള്ളാഹുവുമായി അടുക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അവർക്ക് അള്ളാഹു താല മനസ്സിന് വലിയ സമാധാനം നൽകുന്നതും ഇരു ലോകത്തും ഉന്നതമായ വിജയങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു നന്ദി ബോധിപ്പിക്കേണ്ട രീതി എന്താണ്? അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചിരുന്നുണ്ട്. അള്ളാഹു നന്ദി ബോധിപ്പിക്കുന്നതിന് രണ്ട് രൂപമാണുള്ളത്. ഒന്ന്, ഏതൊരു അനുഗ്രഹം ലഭിക്കുമ്പോഴും നാവുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക. അതാ നന്ദി ബോധിപ്പിക്കേണ്ട ഒരു രീതി. എത്ര ചെറിയ അനുഗ്രഹമാണെങ്കിലും വലിയ അനുഗ്രഹമാണെങ്കിലും എന്ത് ലഭിക്കുമ്പോഴും എൻ്റെ അള്ളാഹുവാണ് എനിക്ക് നൽകിയത് എന്ന ചിന്തയോടുകൂടി അൽഹംദുലില്ലാ എന്ന് പറയുക. ഇത് അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൻ്റെ, അള്ളാഹുവിനെ നന്ദി ബോധിപ്പിക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. പക്ഷേ യഥാർത്ഥമായി നന്ദി ബോധിപ്പിക്കുക എന്നത് കൊണ്ടുള്ള ഉദ്ദേശം ഒരിക്കലും വെറും നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കലല്ല. അള്ളാഹു യഥാർത്ഥമായി മനുഷ്യരിൽ നിന്നും ആഗ്രഹിക്കുന്ന നന്ദി എന്നുള്ളത് അത് പ്രവർത്തനത്തിലൂടെയുള്ള നന്ദി ബോധിപ്പിക്കലാണ്. അഥവാ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നതിനാണ് യഥാർത്ഥ നന്ദി ബോധിപ്പിക്കുക, യഥാർത്ഥമായ സ്തുതി എന്ന് പറയുന്നത്. അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹങ്ങളും, സമ്പത്ത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, അതിനെ നല്ല മാർഗങ്ങളിൽ ഉപയോഗിക്കുക. ഹറാമായ മാർഗങ്ങളിൽ, അള്ളാഹു വിലക്കിയ മാർഗങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. ഇതിനാണ് നന്ദി എന്ന് പറയുന്നത്. അള്ളാഹു വിലക്കിയ മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നത് നന്ദികേടാണ്. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും, സമ്പത്ത് മാത്രമല്ല, അധികാരം അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്, കാഴ്ചശക്തി, കേൾവി ശക്തി, ഇങ്ങനെ തുടങ്ങി അള്ളാഹു നൽകുന്ന ചെറുതും വലുതുമായ ഓരോ അനുഗ്രഹങ്ങളും, ഇതിനെയെല്ലാം അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നതിനാണ് യഥാർത്ഥ നന്ദി എന്ന് പറയുന്നത്. ഇതിനെയെല്ലാം അള്ളാഹു വിലക്കിയ രീതിയിൽ ഉപയോഗിക്കുന്നതിനാണ് നന്ദികേട് എന്ന് പറയുന്നത്.
അതുകൊണ്ട് അള്ളാഹു തആല നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്ന നന്ദി എന്നുള്ളത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കാനാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മുൻകഴിഞ്ഞ പ്രവാചകന്മാരും എല്ലാവരും അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു നന്ദി കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു ആ അനുഗ്രഹത്തിൽ വലിയ ഐശ്വര്യം നൽകുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ലഭിക്കേണ്ട കാര്യമാണ് ഐശ്വര്യം എന്നുള്ളത്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി, ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ നന്ദി ബോധിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു വീണ്ടും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകും. അഥവാ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിൽ അള്ളാഹു വലിയ ഐശ്വര്യം നൽകും. ഇപ്പോൾ അള്ളാഹു സമ്പത്ത് നൽകി, ആ സമ്പത്തിൽ ഐശ്വര്യം നൽകണമെങ്കിൽ അതിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹവും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഐശ്വര്യം നൽകുക. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ അവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ വേണ്ടതും ബർക്കത്ത് തന്നെയാണ്, ഐശ്വര്യം തന്നെയാണ്. കുറേ സമ്പത്തുണ്ട്, പക്ഷേ സമ്പത്ത് അവൻ്റെ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, ആ സമ്പത്ത് കൊണ്ട് ആവശ്യങ്ങൾ പൂർത്തിയാവുന്നില്ല. അതിനേക്കാൾ നല്ലത് ആവശ്യങ്ങൾ പൂർത്തിയാവുകയും തൃപ്തി ലഭിക്കുകയും ചെയ്യുന്ന കുറച്ച് സമ്പത്താണ്. ഐശ്വര്യമെന്ന് പറയുകയാണെങ്കിൽ ആ അനുഗ്രഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തി നൽകുന്നതും ആ അനുഗ്രഹം കൊണ്ട് അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തിക്കൊടുക്കുകയും ചെയ്യുന്നതാണ്. എന്താണോ ആ അനുഗ്രഹം കൊണ്ട് ലഭിക്കേണ്ട പ്രയോജനം, ആ യഥാർത്ഥ പ്രയോജനം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ദോഷമില്ലാത്ത രീതിയിൽ, പ്രതികൂലമാകാത്ത രീതിയിൽ അള്ളാഹു അവന് നൽകുന്നതിനാണ് ഐശ്വര്യമെന്ന് പറയുന്നത്. ആ ഐശ്വര്യം ലഭിക്കുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് സ്തുതിക്കുന്നവർ, നന്ദി ബോധിക്കു ബോധിപ്പിക്കുന്നവർക്കാണ്. നന്ദി ബോധിപ്പിക്കുക എന്നതിൻ്റെ ഉദ്ദേശം ആ അനുഗ്രഹങ്ങളെ അള്ളാഹു അനുവദിച്ച മാർഗങ്ങളിൽ ഉപയോഗിക്കുകയും അള്ളാഹു വിലക്കിയ മാർഗങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യലാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ നിന്നും സന്മാർഗം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയുണ്ടായി. അതിൽ ഒന്ന് പ്രതികൂല സാഹചര്യങ്ങളിൽ ക്ഷമിക്കലാണ്. അതിനെപ്പറ്റി വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു. രണ്ടാമത്തേത് അള്ളാഹുവിന് നന്ദിയുള്ളവരായി തീരലാണ്. അതിനെപ്പറ്റി ഈ ക്ലാസ്സിൽ നാം പറയുകയും ചെയ്തു. ഈ രണ്ട് ഗുണങ്ങളും ഉണ്ടാക്കാനായി വിശ്വാസികൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ രണ്ട് ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാനായി അള്ളാഹുവിടെ ദുആ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്നത് അള്ളാഹുവിന് നന്ദി ബോധിപ്പിക്കാത്തത് കൊണ്ട്, നന്ദികേട് കാണിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു കുഴപ്പവുമില്ല എന്ന കാര്യമാണ്. وقال موسى إن تكفروا أنتم ومن في الأرض جميعا فإن الله لغني حميد. മൂസ നബി പറഞ്ഞു, നിങ്ങളും ഭൂമുഖത്തുള്ള എല്ലാവരും നിഷേധിച്ചാലും അള്ളാഹു ധന്യനും സ്തുത്യർഹനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ആരിലോട്ടും ആവശ്യമില്ലാത്തവനാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. മനുഷ്യർ അള്ളാഹുവിനെ നന്ദി ബോധിപ്പിക്കുകയാണെങ്കിൽ, അവർ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം അവർക്ക് തന്നെയാണ്. ഇനി എല്ലാ മനുഷ്യരും നന്ദികേട് കാണിച്ച് നിഷേധം കാണിച്ചു, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചു, അള്ളാഹുവിനെ കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അള്ളാഹു എന്നും ഏറ്റവും ഉന്നതനാണ്. മനുഷ്യർ നിഷേധം കാണിക്കുന്നതുകൊണ്ട് നന്ദികേട് കാണിക്കുന്നതുകൊണ്ട് അള്ളാഹുവിനൊന്നും കുറയാനുമില്ല. മനുഷ്യർ നന്ദി കാണിക്കുന്നതുകൊണ്ട് അള്ളാഹുവിനൊന്നും കൂടാനുമില്ല. അള്ളാഹു എന്നും ഏറ്റവും ഉന്നതനാണ്. മനുഷ്യരിൽ നിന്നും മറ്റെല്ലാ വസ്തുക്കളിൽ നിന്നും അള്ളാഹു ധന്യനുമാണ്. അള്ളാഹു ഏറ്റവും സ്തുതി അർഹനുമാണ്. ഒരിക്കലും മനുഷ്യർ സ്തുതിക്കുന്നത് കൊണ്ടല്ല അള്ളാഹു സ്തുത്യർഹനാവുന്നത്. അല്ലാതെ തന്നെ സകല വസ്തുക്കളും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു ഏറ്റവും വലിയ സ്തുത്യർഹനാണ്. ആരും സ്തുതിച്ചിട്ടില്ല എങ്കിൽ പോലും അള്ളാഹു ഏറ്റവും ഉന്നതനാണ്. ആരിലോട്ടും അള്ളാഹു ആവശ്യമില്ലാത്തവനാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് സ്തുതി കാണിക്കുകയും അത് അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും അള്ളാഹുവിൻ്റെ ആവശ്യമല്ല. മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കണമെങ്കിൽ, മനുഷ്യർക്ക് ഇരു ലോകത്തും വിജയം ലഭിക്കണമെങ്കിൽ അവർ ചെയ്യേണ്ട പ്രവർത്തനമാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. അല്ലാതെ മനുഷ്യർ സ്തുതിക്കുന്നത് കൊണ്ടും നിഷേധം കാണിക്കുന്നതുകൊണ്ടും അള്ളാഹുവിനൊന്നും കൂടാനും കുറയാനുമില്ല. അതുകൊണ്ടുള്ള ഗുണവും ദോഷവും ഈ ചെയ്യുന്ന മനുഷ്യർക്ക് തന്നെയാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.